അവൻ പാറേൻ്റെ മണ്ടയ്ക്ക്, ഇത് മറ്റേ കടയാടിയാന്ന് തോന്നുന്നു. അവൻ ആ പാറയിൽ ഈ പാറയിൽ ഒളിച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അവന് തലമണ്ട അങ്ങ് അടിച്ചു പൊളിച്ചിട്ടുണ്ട്. സോ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. നമ്മൾ നേരെ ഒരു BR അങ്ങ് സോളോ അങ്ങ് സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. ഈ പ്രാവശ്യം ഒന്ന് പീക്കൊക്കെ വെച്ച് കുറച്ച് മാസാന്ന് വിചാരിച്ചിട്ട് സ്റ്റാർട്ട് ആക്കിയത്. നോക്കുമ്പോൾ ഒരു 5-6 പേരുണ്ട് എന്തായാലും പീക്കിൽ. നമ്മൾ ഇറങ്ങിയോട് കയ്യിലൊരു MP40 ആണ് കിട്ടിയത്. അപ്പോൾ ആരെങ്കിലും വന്നാൽ കയറി കുത്തിപ്പിടിക്കാൻ ഒറ്റ മൈൻഡായി. നോക്കുമ്പോൾ കുറച്ച് കോനെല്ലാം കിട്ടിയിട്ടുണ്ട്. പുറത്തൊരു എരുമീനൊക്കെ ഉണ്ട്. ആ സമയം തന്നെ കയ്യിലൊരു ഏക്കും കിട്ടി. അത് വെച്ച് അവനെ അങ്ങ് കുത്തിപ്പിടിച്ചിട്ട് ഒരു കില്ലെടുത്ത് നമ്മളങ്ങനെ പവറാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് ഹീലെല്ലാം അടിച്ചാളിയായി ഇൻഹീലറെല്ലാം അടിക്കുന്നുണ്ട്. കാരണം ഒരു എരുമ എന്നാൽ നമ്മൾ അങ്ങ് തീരാന്ന് HP ഉള്ളൂ. നമ്മളങ്ങനെ സ്യാനി ക്യാരക്ടർ ഇട്ടിട്ട് ഒരു മാച്ച് സ്റ്റാർട്ടാക്കിയത്. നമ്മൾ കുറച്ച് എക്സ്ട്രാ ഷീൽഡ് HP എങ്കിലും കിട്ടും. നോക്കുമ്പോൾ പീക്കിൻ്റെ ഉള്ളിലൊന്നും എനിമിയില്ല. ഈ സൈഡിൽ നോക്കുമ്പോൾ രണ്ട് ഫൈറ്റിനെ സൗണ്ട് ഇട്ട് നോക്കുമ്പോൾ ഒരുത്തൻ പറന്നിറങ്ങിയിട്ട് നമ്മൾ ഇങ്ങോട്ട് അടിച്ച് നല്ല ഹിറ്റ് ആയിട്ടുണ്ട്. നമ്മളപ്പോൾ നേരെ ബോൺ ഫയർ ഇട്ടിട്ടുണ്ട്. കാരണം മുന്നിൽ രണ്ട് ഫൈറ്റ് നടക്കുന്നുണ്ട്. ചെങ്ങായാച്ച റഷ് ചെയ്ത് നമ്മൾ തീർന്നു. നമ്മൾ എന്തൊക്കെ ഇടുന്നുണ്ട്, ബോൺ ഫയർ ഒക്കെ ഇട്ടിട്ടുണ്ട്. നോക്കുമ്പോൾ ചെങ്ങായി റഷ് ചെയ്ത് വരുന്നുണ്ട്. നോക്കട്ടെ, ചെങ്ങായി അടുക്ക് ബിസണാന്ന് നോക്കുമ്പോൾ ചെങ്ങായി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളെ മനസ്സിലൊരു ഡയലോഗ് വന്നു. അപ്പം നമ്മൾ ആ ഡയലോഗെല്ലാം പറഞ്ഞുകൊണ്ട് നേരെ നമ്മൾ പിന്നെ ഔട്ടോ റിവൈവ് വായിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതിന് പീക്കിലെ കിങ് ആയേ വെച്ച് നമ്മൾ നേരെ പോയിട്ട് അതിന് പീക്ക് അങ്ങ് വൈപ്പ് ഔട്ട് ആക്കാന്ന് വെച്ച് നമ്മൾ നേരെ നോക്കുമ്പോൾ പീക്കിൻ്റെ മണ്ട കൊഴുത്തിട്ട് കണ്ട് ഈ ചെങ്ങായി ഇവിടെ ഉണ്ട്, നമുക്ക് എന്തായാലും ഡേഞ്ചറാണ് നമുക്ക് മനസ്സിലായി. നമ്മളാ ഒരു മൈൻഡ് നേരെ പീക്കിലിൻ്റെ മണ്ടക്കിറങ്ങിയിട്ട് കയ്യിൽ ബിസണുണ്ട്. എന്തായാലും നേരെ അവനെ കുത്തിപ്പിടിക്കാണ് ഒറ്റ മൈൻഡിൽ നമ്മളിവിടെ കീഞ്ച് നേരെ അവനങ്ങ് കുത്തിപ്പിടിച്ചിട്ടുണ്ട്. അങ്ങനെ 3 കില്ലെടുത്തിട്ടുണ്ട്. നോക്കുമ്പോൾ നമുക്ക് താഴെ ഒരു എനിമീനെ കണ്ട് നമ്മളെ കയ്യിൽ ഇവൻ്റെ ലൂട്ടിൽ ഞങ്ങൾ ഒരു ലോങ്ങൂല കെണ്ട. പിന്നെ നമ്മൾ ആ മിനി ഗണ്ണെടുത്തിട്ട് ഇവനെ അടിക്കുന്നുണ്ട്. എത്ര കയറാനോ ഒരു 20ഉം 10 കയറിയാ കയറി കുറച്ച് കൊടുത്തിട്ടുണ്ട്. 22-ൻ്റെ 2-3 എണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെങ്ങായി എന്തായാലും FGL ഇങ്ങോട്ട് തുപ്പി തരുന്നു. നമ്മൾ പിന്നെ അവിടെ നിന്നാ പണിയാ നമുക്ക് മനസ്സിലായി. നമ്മൾ താഴെ കീറ്റുണ്ട്. പിന്നെ നമ്മളിവിടെ ഒരു ബോൺ ഫയർ ഇട്ട് HP ഫില്ലാക്കുന്നുണ്ട്. കാരണം മുന്നിൽ എനിമിയുണ്ട്. പിന്നെ നമ്മൾ ഉള്ളിൽ കയറിയപ്പോൾ ഒരു ഫുഡ് സ്റ്റെപ്പ് ഇട്ട് നോക്കുമ്പോൾ നമ്മൾ നേരെ ക്യാരക്ടർ ഇട്ട് നോക്കുമ്പോൾ ചെങ്ങായി എവിടെ, ചെങ്ങായിനെ കാണുന്നില്ല. ചെങ്ങായി ഇവിടെ കയറി റഷ് അടിച്ച് വന്നിട്ടുണ്ട്. നേരെ പോയിട്ട് അവനെ അങ്ങനെ തന്നെ കുത്തിപ്പിടിക്കുന്നുണ്ട്. കാരണം ബിസണാണല്ലോ, ബിസൺ വെച്ച് അങ്ങനെ കുത്തിപ്പിടിച്ച് 4 കില്ലെടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ സൗണ്ട് കേട്ടിട്ട് ഒരു എരുമ വന്ന് ബാക്കിൽ കൂടെ വന്നിട്ട് അടിക്കാൻ നോക്കുന്നു. അവനെ നമ്മളെ കണ്ടിട്ട് നേരെ ഒരു ഗ്ലൂ വോൾ ഇട്ട് നോക്കുമ്പോൾ അവനെന്തെല്ലോ സാധനം ഇടുന്നുണ്ട്. നോക്കുമ്പോൾ അവനും എടുത്തിട്ട് അവനെ തലമണ്ട അങ്ങ് പൊളിച്ചെടുത്തിട്ട് 5 കില്ലെടുത്തിട്ടുണ്ട്. പിന്നെ ലൂട്ടുമ്പോൾ ഒരു കടയാടി എവിടുന്നോ അടിക്കുന്നു. നമ്മൾ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു മക്കളെ. നമ്മൾ ഹീലിയോവിയിലോട്ടിട്ട് നമ്മൾ HP അങ്ങ് ഫുള്ളാക്കുന്നുണ്ട്. ആ കടയാടി എവിടുന്ന് അടിക്കുന്നത് നോക്കുമ്പോൾ ആ പാറേൻ്റെ മുകളിൽ നിന്ന് അടിക്കുന്നത്. നമുക്കങ്ങ് സ്കോപ്പ് ചെയ്ത് കിട്ടുന്നില്ല. അവൻ നമ്മളെ കിട്ടുന്നുണ്ട്. അവൻ നമുക്ക് പിന്നെയും ഹിറ്റ് തന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വിചാരിച്ച് ഇവിടുന്ന് പോന്നിയാ നല്ലത്. അവൻ FGL ഇടുന്നുണ്ട്. നോക്കുമ്പോൾ ബാക്കിൽ നിന്ന് ഫുഡ് സ്റ്റെപ്പ് ഇട്ട് നോക്കുമ്പോൾ ഒരു കടയാടി ബാക്കിൽ നിന്ന് അടിക്കേണ്ട പ്ലാൻ. അവനും സിയാനി ക്യാരക്ടർ അവൻ നമ്മുടെ ബിസൺ വെച്ച് അങ്ങ് കുത്തി പിടിച്ചിട്ടുണ്ട്. അങ്ങനെ പീക്കുന്ന പോകാന്ന് വിചാരിക്കുമ്പോൾ ഇവിടുന്ന് ഒരു 2 ഫൈറ്റിൻ്റെ ഒരു ശബ്ദം കേട്ട് അപ്പോൾ നേരെ പോയിട്ട് ഇവന്മാരെയും കൂടി അങ്ങ് തീർക്കാന്ന് വിചാരിച്ച് കയ്യിലങ്ങ് ബിസണാണ് അറിയാലോ, കുത്തി പിടിക്കാലോ. നോക്കുമ്പോൾ ചങ്ങായിലെ കൂടെ ഓടിപ്പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ നേരെ ക്യാരക്ടർ ഇട്ട് നോക്കുക, അവൻ ബാക്കിൽ ഒളിച്ചിരുന്നു. അവനും നമ്മളെ കണ്ടിട്ട് അവനെ തീർത്തിട്ടുണ്ട്. പക്ഷെ ഒരു എനിമിയും കൂടി വേണം. ഇവനെ അടിച്ചൊരു എനിമിയും കൂടി എവിടെയെങ്കിലും വേണം. അപ്പോൾ നമ്മൾ നേരെ ഇനി അവനെ തപ്പി പോകുന്നുണ്ട്. നോക്കട്ടെ അവനെ എവിടെയുള്ളതെന്ന്. എടാ ഗ്ലൂവിൻ്റെ ഇടയിലുണ്ടാ കടയാടി, ഗ്ലൂവിൻ്റെ ഇടയിലുണ്ട് ഒളിച്ചിരിക്കുന്നത്. നമ്മൾ നേരെ തുള്ളിയിട്ട് അവനെ അങ്ങ് കുത്തി പിടിച്ചിട്ട് അവനെ അറിഞ്ഞിട്ട് പോലും നമ്മളതിൻ്റെ ഉള്ളിൽ വന്നത്. പിന്നെ നമ്മൾ പോകുന്നേക്ക് ഒരു ഹിറ്റ് ലിസ്റ്റ് ഇട്ടിട്ട് നേരെ അവനെ പിടിച്ച് അവൻ പാറേനെ മണ്ടയ്ക്ക്, ഇത് മറ്റേ കടയാടിയാന്ന് തോന്നുന്നു. അവൻ ആ പാറയിൽ ഈ പാറയിൽ ഒളിച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അവന് തലമണ്ടി അങ്ങ് അടിച്ച് പൊളിച്ചിട്ടുണ്ട്.
അവൻ നമ്മളോടാ കളി, അവൻ്റെ കഴപ്പങ്ങ് തീർത്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ മണ്ടക്കിട്ട് അവൻ്റെ ലൂട്ടങ്ങ് അടിക്കാന്ന് വിചാരിച്ചു. എന്തെങ്കിലും നല്ല ഗണ്ണുണ്ടെങ്കിൽ അത് എടുക്കാമല്ലോ, ഏത് മൂഡ്. അവൻ്റെ ലൂട്ട് ബോക്സിൽ പ്രത്യേകിച്ച് ഗണ്ണൊന്നുമില്ല, ACH മാത്രമേ ഉള്ളൂ. നമ്മളതിൽ ഓൾറെഡി ACH ഉണ്ട്, അപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നോക്കുമ്പോൾ ഒരു എനിമി അല്ലടാ അത്, അവരങ്ങനെ തന്നെ ACH വെച്ച് കുത്തിപ്പിടിച്ച് തീർത്തിട്ട് അങ്ങനെ 10 കില്ല് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ പീക്കിൽ തന്നെ നമ്മൾ 10 കില്ല് എടുത്തിട്ടുണ്ട്. നമ്മൾ പുറത്തൊന്നും പോയിട്ടില്ല, ഒരു എനിമീനെ ദൂരെ നിന്നാലും നമ്മളത് പീക്കുന്നാണ് അവനങ്ങ് അടിച്ചിട്ട്. നോക്കുമ്പോൾ ഒരു ബൈക്കിൽ ചങ്ങായി പോയിന്, അവനെ കിട്ടിയിട്ടൊന്നുമില്ല. നമ്മൾ വീണ്ടും ഒരു ഹിറ്റ് ലിസ്റ്റ് ഇട്ട് നേരെ പോകുന്നുണ്ട്. നോക്കുമ്പോൾ ഈ ചങ്ങായി നമ്മളെ കണ്ടിട്ടില്ല, ഇവൻ ആരെയോ നോക്കി നിൽക്കുന്നത്. നോക്കുമ്പോൾ അവനെ അടിക്കുമ്പോൾ തന്നെ അവൻ്റെ റേഞ്ചും പോയി, എൻ്റെ റേഞ്ചും പോയി. എൻ്റെ റേഞ്ചാണ് മെയിൻലി പോയി. നോക്കുമ്പോൾ എങ്ങനെയും അവനെ നമ്മളെ കുത്തിപ്പിടിച്ച് തീർത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ വണ്ടി എടുത്ത് പോകുമ്പോൾ ഒരു ചങ്ങായി ബൈക്ക് എടുത്തിട്ട് പോകും. നോക്കുമ്പോൾ സ്കിന്ന് പോലും ഇടാണ്ടാണ് അവർ പോകുന്നത്, കേട്ടർ സ്കില്ല് പോലും ഇല്ലാണ്ടാണ് ആ ചങ്ങായി ബൈക്ക് എടുത്തിട്ട് പോകുന്നത്. നമ്മളോട് കളി, നമ്മൾ AC വെച്ച് അങ്ങനെ കുത്തിപ്പിടിച്ച് ആ വണ്ടി അടക്കം കത്തിച്ചിട്ടുണ്ട്. പിന്നെ പോകുന്ന കൊഴുത്ത് നമ്മളെ വെറുതെ ചൊറിഞ്ഞതാണ്. ഡ്രോപ്പ് എടുക്കുന്ന ചങ്ങായി നമ്മളെ ചൊറിഞ്ഞതാണ്. നമ്മളെ നേരെ വണ്ടി അടിച്ച് അവനങ്ങ് തീർത്തിട്ട് അങ്ങനെ 13 കില്ലെടുത്ത് പവറാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ മില്ലിൻ്റെ മണ്ടക്ക് സോൺ അഡ്വാൻറ്റേജ് പിടിക്കാൻ കയറുമ്പോൾ ഇവിടെ ഒരു എനിമീനെ കണ്ടത്. അവനങ്ങ് തീർക്കാന്ന് വെച്ച് നേരെ വണ്ടി അങ്ങ് തുള്ളി ഇറങ്ങിയിട്ട് നോക്കും. ബിസൺ വെച്ച് അങ്ങ് കുത്തിപ്പിടിച്ച് ചങ്ങായി നമുക്ക് കുറച്ച് ഹിറ്റ് തന്ന് നമ്മൾ നേരെ ഗ്ലൂ വോൾ ഇട്ട് കയറിട്ടിട്ട് ഒരു ഇൻഹീലറൊക്കെ അടിച്ച് പോയിട്ട് അവനങ്ങ് സോണിയാക്കിയിട്ടുണ്ട്. കെൻ്റെ സാൻഡിനെ ഇട്ടിട്ട് പോകേണ്ട പരിപാടിയാണ്. അങ്ങനെ 14 കില്ലെടുത്ത് പവറാക്കിയിട്ടുണ്ട്. ലാസ്റ്റ് ഒരു 3 എനിമിയും കൂടിയിട്ട് താഴ്ന്ന ഒരുത്തിന് AC വെച്ച് കുറച്ച് കൊടുത്തെങ്കിൽ ചങ്ങായി ഗ്ലൂ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയെങ്കിലും പോയി അടിക്കണം, ഒരു 17 കില്ലെങ്കിലും എടുക്കണമെന്നിട്ട് നോക്കാം നമുക്ക് കിട്ടുമെന്ന് നോക്കട്ടെ. ചങ്ങായി ഗ്ലൂ ഇട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് 2 പേരേ ഉള്ളൂ. ഇവന്മാർ രണ്ടുപേരെ കിട്ടിയാൽ നമുക്ക് അടിപൊളിയെന്ന് വിചാരിക്കുന്നത്. നോക്കാം ഇനി എന്തായാലും കിട്ടുമെന്ന്. താഴെ ഒരു എനിമി ഉണ്ട്, എന്തായാലും നമുക്ക് നോക്കാം. രണ്ടാളും താഴെ തന്നെ. അതോ ഒരുത്തൻ കയറി വരുന്നുണ്ട്. നോക്കട്ടെ കിട്ടുമോ കിട്ടുമോ നമുക്ക്. നമ്മളതിൽ AC ആയതുകൊണ്ട് തടാ അടിച്ചിട്ട് മോനെ ബൂയി അടിച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ 15 കിൽ പ്ലസ് ബൂയി അടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.